സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ നടപടികളുമായി മുന്നോട്ട്. ഭൂരിഭാഗം സ്വകാര്യ ആശുപത്രികൾ പദ്ധതിയിൽ നിന്ന് പിന്മാറിയതും ചില ചികിത്സകൾക്ക് നിർണയിച്ച പാക്കേജുകൾ തികയാതിരുന്നതും ജീവിത ആശങ്കകൾ സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് ഇതിന്റെ പരിഹാരം ലക്ഷ്യമാക്കി സർക്കാർ റീ ഇംപേഴ്സ്മെന്റ് ആനുകൂല്യം പുനഃസ്ഥാപിച്ചത്. റീ ഇംപേഴ്സ്മെന്റ് ആനുകൂല്യം പുനഃസ്ഥാപിച്ചതിലൂടെ മെഡിസെപ്പിന്റെ പരിമിതികൾക്ക് പരിഹാരമുണ്ടാക്കുകയാണ് സർക്കാർ ശ്രമം. ആയുർവേദം, ഹോമിയോ ചികിത്സകൾക്കും റീഇംബേഴ്സ്മെന്റ് ലഭ്യമാക്കൽ മെഡിസെപ്പിന്റെ പരിധിയിൽപ്പെടാത്ത ഈ പാരമ്പര്യ ചികിത്സാ രീതികൾക്കും ഇനി മുതൽ സാമ്പത്തിക സഹായം കിട്ടും. മറ്റ് ആശുപത്രികളിലെ ചികിത്സകൾക്കും പരിഗണന. KGSMA ചട്ടങ്ങൾ അനുസരിച്ച് എംപാനൽ ചെയ്ത ആശുപത്രികളിൽ ഈ മാസം 22 വരെ നടത്തിയ കിടത്തി ചികിത്സയ്ക്ക് റീഇംബേഴ്സ്മെന്റ് അനുവദിക്കും. സംസ്ഥാനത്തിന് പുറത്തെ ആശുപത്രികളിലും ഇത് ബാധകമാണ്. കേസ് വ്യക്തമായി പരിശോധിച്ച ശേഷമായിരിക്കും ധനവകുപ്പിന്റെ തീരുമാനം. മെഡിസെപ്പിൽ നിശ്ചയിച്ച പരിധി മറികടക്കുന്ന ചികിത്സകൾക്ക് സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ റീഇംബേഴ്സ്മെന്റും പലിശരഹിത ചികിത്സാ സഹായവും നൽകും. ഗുരുതര രോഗങ്ങൾക്ക് ഈ ആനുകൂല്യം ലഭ്യമാക്കുന്നത് പ്രത്യേക പരിശോധനകൾക്ക് പിന്നാലെയാകും. ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് മെഡിസെപ്പിൽ ചേരുന്നതുവരെ അവിടെ നടക്കുന്ന എല്ലാ ചികിത്സകൾക്കും റീഇംബേഴ്സ്മെന്റ് ലഭ്യമാക്കാനും സർക്കാർ തീരുമാനം. ഒരു ചികിത്സയ്ക്ക് ഒരേ സമയം മെഡിസെപ്പിന്റെയും റീഇംബേഴ്സ്മെന്റിന്റെയും ആനുകൂല്യം അവകാശപ്പെടാനാവില്ല എന്നതിനാൽ ഒരു സംവിധാനങ്ങളെയും ഒരുമിച്ച് ഉപയോഗിക്കുന്നത് തടയും. മെഡിസെപ്പിന്റെ പരിരക്ഷാ പരിധി കൂട്ടാനും കൂടുതൽ ആശുപത്രികളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താനുമുള്ള നീക്കങ്ങളിലൂടെ സർക്കാർ മെഡിസെപ്പിനെ കൂടുതൽ സുതാര്യവും പ്രായോഗികവുമാക്കാൻ ശ്രമിക്കുന്നു.